സിനിമാ നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടക്കുന്നു. പൃഥ്വിരാജിന്റെ തേവരയിലുള്ള വീട്ടിലും ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലുള്ള വീട്ടിലുമാണ് പരിശോധന നടക്കുന്നത്. കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ നങ്കൂറിന്റെ ഭാഗമായാണ് ഇവിടെയും പരിശോധനകൾ നടക്കുന്നതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിക്കുന്നെന്ന വിവരത്തെ തുടർന്നാണ് പരിശോധന നടക്കുന്നത്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ സംഘം എത്തിയെങ്കിലും അവിടെ വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ മടങ്ങിപ്പോയി. കേരളത്തിൽ 30 ഇടങ്ങളിലാണ് ഇന്ന് പരിശോധന ഒരേ സമയം നടത്തുന്നത്. വിദേശത്ത് നിന്ന് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ചില ഇളവുകളുണ്ട്. ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ വ്യാജ മേൽവിലാസമുണ്ടാക്കി അവിടെ രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ വാഹനങ്ങൾ എത്തിക്കാൻ ഇന്ത്യയിൽ ഏജന്റുമാർ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് കസ്റ്റംസ് കുറെ കാലങ്ങളായി അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് വെളിപ്പെട്ടത്. ഇവരിൽ പ്രമുഖ സിനിമാ താരങ്ങളും വ്യവസായികളുമാണ് ഉള്ളത്. ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ പഴയ വാഹനങ്ങൾ എന്ന പേരിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിക്കുന്നുവെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. കേരള ലക്ഷദ്വീപിന്റെ ചുമതലയുള്ള കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്ത് 30ഓളം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്നത്. നടന്മാർക്ക് പുറമെ കളമശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരുടെയും മലപ്പുറം, കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വാഹന ഡീലർമാരുടെയും വീടുകളിലും പരിശോധന നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പരിശോധനയിൽ തെളിവുകൾ ലഭിച്ചാൽ ഇവരൊക്കെ കുടുങ്ങും. നഷ്ടപരിഹാരവും മാനഹാനിയും അറസ്റ്റുമെല്ലാം ഉണ്ടാക്കും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇവരാരും നിന്നു കൊടുക്കാറില്ല. ഏജന്റുമാരുടെ മോഹന വാഗ്ദാനങ്ങളിൽ വീണുപോയതായിരിക്കാം. ഏതായാലും കെണി ഒരുങ്ങിക്കഴിഞ്ഞു.